ഇനിയും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചകളാണ്. 40 കഴിഞ്ഞവർ ഇത് വായിച്ചു നോക്കൂ, 50 കഴിഞ്ഞവർ ഇത് വായിച്ചു നോക്കൂ, 40 കഴിഞ്ഞ സ്ത്രീകൾ ഇങ്ങനെ ചെയ്യണം, 50 കഴിഞ്ഞ സ്ത്രീകൾ ഇങ്ങനെ ചെയ്യണം, പുരുഷന്മാരെ പറ്റി എല്ലാവരും മറന്നു പോകുന്നുണ്ട് എന്നൊക്കെയുള്ള വളരെയധികം രസകരമായ ചർച്ചകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ 40 കഴിഞ്ഞ സ്ത്രീകളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം movement is the base of everything, അല്ലേ? നമ്മുടെ ഭൂമി വരെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെയാണോ സ്ത്രീകളിൽ ഈ പറഞ്ഞ ചലനം, അതിനൊരു നിയന്ത്രണമുണ്ടായത്, അവിടെ നിന്നാണ് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്, അല്ലേ? അപ്പോൾ നമുക്കറിയാം, പിന്നെ ചലിക്കാനാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, a sound mind can exist only in a sound body. നല്ലൊരു ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള മനസ്സുണ്ടായിരിക്കുകയുള്ളൂ എന്ന്. വളരെ ശരിയാണ്, തീർത്തും ശരിയാണ്. ഞാൻ ഇപ്പോഴൊക്കെ ആലോചിക്കും, ഈ സ്പോർട്സിനൊക്കെ ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നതിന് കാരണം അതാണെന്ന്. കാരണം അവർ വളരെയധികം ഹെൽത്തിയാണ്, മൈൻഡ് വൈസ് അവർ വളരെയധികം ഹെൽത്തിയാണ്, കാരണം അവരുടെ ശരീരം അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ മെഷീൻസ് വന്നു. ഞാൻ വാഷിംഗ് മെഷീനെ കുറിച്ച് വളരെയധികം വാചാലയാകുന്ന ഒരാളാണ്. കാരണം വാഷിംഗ് മെഷീനിൽ തുണി നനയ്ക്കുന്ന സമയമുണ്ടെങ്കിൽ നമുക്ക് ഒരു നോവൽ എഴുതാം എന്നൊക്കെയുള്ള ചിന്താഗതി ഉണ്ടായിരുന്ന ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ അത് ഒരിക്കലും ഒരു തെറ്റാണെന്ന് ഇപ്പോഴും തോന്നിയിട്ടില്ല. ബട്ട് സ്റ്റിൽ നമ്മൾ അല്ലാതെ മാനുവലായിട്ട് ചെയ്യുമ്പോൾ ഈ പറയുന്നത് പോലെ നമ്മുടെ മസിൽസിൻ്റെ മൂവ്മെൻറ്റ്, നമ്മുടെ എന്താ പറയുക, എസ്പെഷ്യലി നമ്മുടെ ഹെഡ്, അല്ലേ, ഒരു പൊസിഷനിൽ നമ്മളൊരു ഈ പറയുന്നതിൽ നിന്നെല്ലാം അകലുകയാണ്. നമ്മുടെ തല ഒരിക്കലും താഴുന്നില്ല. ഇനി നമ്മുടെ അമ്പലങ്ങളിലേക്ക് വരാം. അവിടെ കുമ്പിടണം എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ എത്ര തവണ കുമ്പിടുന്നോ അത്രയും തവണ നമ്മുടെ തല താഴുകയും നമ്മുടെ രക്തഓട്ടം തലയിലേക്ക് വരികയാണ്. അല്ലാതെ നമ്മൾ വീട്ടിലിരിക്കുന്ന ഒരു ദിവസം ചിന്തിച്ച് നോക്കുക, നമ്മുടെ തലയിലേക്ക് ബ്ലഡ് വരാനായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇപ്പോൾ നമ്മുടെ ഹിമാലയത്തിൽ തപസ് ചെയ്യുന്നവരൊക്കെ ശീർഷാസനത്തിൽ നിൽക്കും എത്രയോ സമയം. അപ്പം അത്രയൊന്നും സമയമില്ലെങ്കിൽ പോലും ഇത് ഒരു ഇനെവിറ്റബിൾ ആയിട്ടുള്ള സംഗതിയാണ്. നമ്മുടെ ബ്രെയിനിനെ പോഷിപ്പിക്കാൻ ബ്രെയിനിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായേ മതിയാകും. അപ്പോൾ തന്നെ നമ്മളൊന്ന് ഫ്രഷ് ആവും. We will feel fresh. നടക്കുക. മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, എക്സസൈസുകളുടെ രാജാവാണ് നടത്തം. വളരെ ശരിയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നടക്കുമ്പോഴാണ്. അപ്പം ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന സ്കൂളിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും വലിയ ഫുട്പാത്താണ്. ഫുട്പാത്തിൻ്റെ സൈഡിൽ ഇഷ്ടംപോലെ ക്രോട്ടൺ ചെടികൾ, കോളാമ്പി പൂക്കൾ ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന, പിന്നെ അതിൽ വന്ന് തിങ്ങി നിൽക്കുന്ന ബട്ടർഫ്ലൈസ്, ഇവരെല്ലാം കാണുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല.
അപ്പോൾ ചില ദിവസം ഞാൻ നട്ടുച്ചയ്ക്ക് അവിടുന്ന് അവിടുത്തെ ടീച്ചറിൻ്റെ കുട വാങ്ങിച്ചിട്ട് മെല്ലെ നടക്കാനിറങ്ങും. അപ്പോൾ മറ്റുള്ളവരൊക്കെ പറയും, ഈ ടീച്ചറിന് എന്താ ഭ്രാന്താണോ എന്നൊക്കെ. ഒരു ഭ്രാന്താണ്. പ്രകൃതിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഭ്രാന്തമായ ആവേശം തന്നെയാണ്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ഇവരെ ഇവിടെ ഇരുന്നിട്ട് എന്താ കാണാൻ പോകുന്നത്, കേൾക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഊഹിക്കാമെന്നുള്ളതല്ലോ. But at the same time ഞാൻ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കാഴ്ചകൾ കാണുന്നു, അതിനെക്കുറിച്ച് എഴുതുന്നു. അപ്പം എന്നും കാഴ്ചകൾ കാണണം, അതാണ്. അപ്പം ഈ സുന്ദരമായ പൂക്കളെയൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് നടക്കാൻ പോകാൻ ഇറങ്ങുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അയൽപക്കത്തുകാർ സമ്മതിക്കത്തില്ല. നമ്മുടെ വീട്ടിലുള്ളവർ സമ്മതിച്ചാലും അയൽപക്കക്കാർ സമ്മതിക്കത്തില്ല. നടക്കാൻ പോന്നോ? ആ ശരി. ഇനിയിപ്പോൾ വീട്ടിൻ്റെ അകത്ത് ഓൺലൈനിൽ കൂടെ മെഡിറ്റേഷൻ ചെയ്യാം, അതായിരിക്കും സേഫായിട്ടുള്ള കാര്യം. ഓൺലൈനിലെ മെഡിറ്റേഷൻ എന്താ നമ്മളെ പഠിപ്പിക്കുന്നത്? പണ്ട് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ അരി ഇടിക്കുമായിരുന്നു അല്ലേ? മറ്റേ വലിയ ഒലക്ക കൊണ്ട് അരി ഇടിക്കുമായിരുന്നു. അപ്പോൾ ശ്വാസം മേളിലോട്ട് വലിക്കുന്നു, ഒലക്ക പിടിക്കുന്നു, ശ്വാസം താഴേക്ക് വിടുന്നു, ഒലക്ക അരിയിൽ ഇടിക്കുന്നു. എന്താണ് യോഗയിലെ ഭസ്ത്രിക അല്ലേ? അപ്പോൾ നമ്മുടെ ശ്വാസമാണ് എല്ലാമെന്ന് പഠിപ്പിച്ചു തന്നത് യുഗാന്തരങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആചാര്യന്മാരാണ്. അവരന്നേ കണക്ക് കൂട്ടി മനുഷ്യൻ്റെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ കലിയുഗത്തിൽ വരുമ്പോൾ കുറച്ച് പേര് കിടന്ന് തീ തിന്നും. അപ്പോൾ ആ തീ തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ വികസിപ്പിച്ചെടുത്തതാണ് യോഗ, ധ്യാനം, ഇതെല്ലാം. പുതിയ പുതിയ ആചാര്യന്മാർ പല രീതിയിൽ പറഞ്ഞു. എല്ലാം ശരിയാണ് കേട്ടോ, എല്ലാം എനിക്കിഷ്ടമാണ്, എല്ലാവരുടെയും പാത്ത് വളരെ നല്ലതുമാണ്. അപ്പോൾ ഒരേ ഒരു മരുന്നേ ഉള്ളൂ, ധ്യാനം. അതിൽ നിന്ന് നമ്മുടെ ഹൃദയവും നമ്മുടെ മൈൻഡും ശരീരവുമൊക്കെ വിശ്രമാവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ് ഞാൻ, നമ്മളെവിടെയാണ് തുടങ്ങിയതെന്ന്. നടത്തം, ഓക്കെ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഒരു ക്യാമ്പയിൻ നടത്തിയാലോ? Women must walk at least half an hour a day, ഒരു ക്യാമ്പയിൻ. അപ്പം എൻ്റെ വിദൂരമായ ചിന്തകളൊക്കെ ഇങ്ങനെ പോകും കേട്ടോ. അവിടെ നമ്മുടെ കളക്ടറിനെയൊക്കെ ചെന്ന് കാണണം, ഇങ്ങനെയൊക്കെ. അതിനൊക്കെ അവസരം വരും. എനിവേ, ഞാൻ കാണുന്നവരോടൊക്കെ പറയും നടത്തത്തിനെ കുറിച്ച്. കാരണം അതിൻ്റെ അനുഭവമാണ്. ഇപ്പോൾ ഞാൻ കോഴിക്കോട് എത്തുന്നതിന് മുമ്പ്, കല്യാണത്തിന് മുമ്പ് സ്കൂളിലും കോളേജിലും ട്യൂഷനും ഒക്കെ പൊയ്ക്കൊണ്ടിരുന്നത് നടന്നിട്ടാണ്. അപ്പോൾ നമ്മുടെ ചങ്ങനാശ്ശേരിയിലൊരു തിരുമലക്കുന്നെന്ന് പറയുന്ന കുന്ന് കയറി കഴിയുമ്പോൾ ഈ തലയുടെ ഓട്ടീന്നിങ്ങനെ വേർപ്പിങ്ങനെ ഊർന്ന് ഇറങ്ങി കാലിൻ്റെ അടിവശത്ത് വരെ എത്തും. That meant that I was really fresh. ഇപ്പോൾ അതിനുള്ള സാഹചര്യമില്ല. ഇവിടെ നിന്ന് ഇറങ്ങിയോടെ സ്കൂട്ടർ അല്ലെങ്കിൽ കാർ, അതിൻ്റെ അകത്ത് AC.
ഈ AC വരുമ്പോഴത്തേക്ക് നമ്മൾ വേർക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, വേർത്ത് വന്നാലും ഇങ്ങനെ വേർത്ത് പുറത്തേക്ക് പോവില്ല. അതെന്തും ആയിക്കോട്ടെ. അപ്പോൾ സ്ത്രീകൾ നടക്കുക. മുട്ടിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടക്കണം. കാരണം മുട്ടിൻ്റെ ഇടയിലുള്ള ഫ്ലൂയിഡ് നമ്മുടെ നടത്തത്തിൽ കൊണ്ട് മാത്രമേ ലുബ്രിക്കേറ്റഡ് ആവാൻ അവിടെ പ്രൊഡ്യൂസ്ഡ് ആവത്തുള്ളൂ. അല്ലെങ്കിൽ മുട്ട് സ്റ്റിഫായി പോകും. അതുകൊണ്ട് ഒരു മടിയും വിചാരിക്കണ്ട. ഇനി നടക്കുമ്പോൾ എന്ത് ചെയ്യാന്നറിയോ? ഇറസ്പെക്റ്റീവ് ഓഫ് റിലിജ്യൻ ഓം എന്ന് നിങ്ങൾ ചാൻറ്റ് ചെയ്യുക. ഇതൊരു ഹിന്ദുവിൻ്റെ വക്താവായിട്ട് ഞാൻ പറയുന്നില്ല. ഇനിയിപ്പോൾ വക്താവാണെന്ന് പറഞ്ഞാൽ എനിക്കൊരു കൂസലുമില്ല കേട്ടോ. കാരണം നമ്മുടെ ഭാരതത്തിൻ്റെ കൾച്ചറാണ് ഹിന്ദു കൾച്ചർ. റിലീജിയൻ അല്ല, it's A culture, അതൊരു സംസ്കാരമാണ്. അപ്പോൾ നമ്മുടെ ആചാര്യന്മാർ അവരുടെ ഇൻറ്റ്യൂഷനിൽ കണ്ടെത്തിയതാണ്. അതൊരു പ്രോവൺ ഇതൊന്നുമല്ല. ഇപ്പോൾ സ്പേസിൽ എയറില്ലാത്തതുകൊണ്ട് എങ്ങനെയാണ് ഓം ശബ്ദം കേൾക്കുന്നതെന്നൊക്കെ ചോദ്യം വരാം. പക്ഷെ അവരുടെ ഇൻറ്റ്യൂറ്റീവ് മൈൻഡിൽ തോന്നിയതൊന്നും തെറ്റിയിട്ടില്ല, അല്ലേ? ഈ ഇൻറ്റ്യൂറ്റീവ് മൈൻഡ് എന്ന് പറയുന്നതിന് എന്താണ്? ഈ കോസ്മിക് എനർജിയാണ്. അപ്പോൾ ഈ ശബ്ദം, ഓംകാര ശബ്ദം നമ്മുടെ ബ്രെയിൻ സെൽസിന് വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി വീഡിയോസൊക്കെ ഉണ്ട് ഓം ചാൻറ്റ് ചെയ്തിട്ട് കുട്ടികളെ ഉറക്കുന്നതൊക്കെ. കാരണം അത് മനസ്സിന് കൊടുക്കുന്ന ഒരു സാന്ത്വനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ പണ്ടുള്ളവർ പറയുന്ന പോലെ ഇവിടുത്തുകാർ പറഞ്ഞാൽ ആരും കേൾക്കില്ല. സായിപ്പ് പറയാണ് ഇത് കൊള്ളാം എന്ന് പറഞ്ഞാൽ കേൾക്കും. ആ രീതിക്കൊക്കെ മാറി വരണം. കാരണം നമ്മൾ അറിയേണ്ട ഒന്നാണ്, നമ്മുടെ ഭാരതത്തിൽ നിന്നും പോയതാണ് മിക്ക കാര്യങ്ങളും, മിക്ക നല്ല കാര്യങ്ങളും. അത് തിരിച്ചിങ്ങോട്ട് വരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ മൂവ് ചെയ്യുക. ഇനി എല്ലാവരോടും എനിക്ക് ബഹുമാനമാണ്. അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ അവർ സന്തോഷത്തോടെ ചെയ്യുന്നു. അവർ ചെയ്യുന്ന കർമ്മങ്ങൾ അവർ സന്തോഷത്തോടെ ഭക്ഷണം പാകം ചെയ്യുന്നു, വിളമ്പി കൊടുക്കുന്നു, വീണ്ടും പാത്രം കഴുകുന്നു. ഇതൊന്നും അത്ര സുഖകരമായ കാര്യമൊന്നുമല്ല. പക്ഷേ അവരെന്നും എസ്പെഷ്യലി ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, രാവിലെ ഈ അടുക്കള വേസ്റ്റ് കണ്ടോണ്ടോ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ സംതിങ് ഡിസ്ഗസ്റ്റിംഗ് എന്ന്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നു, അവരനങ്ങുന്നുണ്ട്, തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ഓരോ അവയവത്തിനും ആ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടി അനങ്ങാം. നടത്തം, സൂര്യ നമസ്കാരം. അപ്പോൾ സൂര്യനെ നമസ്കരിക്കുക രാവിലെ, ആ എനർജി വലിയ എഫേർട്ടൊന്നും എടുക്കാതെ മെല്ലെ ഒന്ന് ചെയ്ത് നോക്കുക, അതിൻ്റേതായ ഫലം കിട്ടും. ഇനിയും ഇതൊന്നും ആരും പറയത്തില്ല കേട്ടോ. നമ്മൾ ഒരു ഡോക്ടറിനെ കാണാൻ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാം ബിസിനസ്സാണ്, ഡോക്ടർമാർ മാത്രമല്ല, എല്ലാം ബിസിനസ്സാണ്, ഒന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ. ഡോക്ടർ ഒരിക്കലും എന്നോടാരും പറഞ്ഞു തന്നിട്ടില്ല ഇതൊന്നും. ഞാൻ കുറച്ചൊക്കെ ഈ പറഞ്ഞതുപോലെ ഈ ഇൻറ്റ്യൂഷനായിട്ട് എനിക്ക് തോന്നിച്ചതാണ്. അങ്ങനെ തൽക്കാലം രക്ഷപ്പെട്ട് നിൽക്കുന്നതാണ്. അവിടോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു എന്താ പറയുക, ഒരു അറവുമാടിനോട് എന്നുള്ള അവസ്ഥയാണ്. പിന്നെ നമ്മളുടെ കുറ്റം കൊണ്ട് വന്ന അസുഖം, നമ്മുടെ കുറ്റം കൊണ്ട് വന്ന പ്രശ്നങ്ങൾ, നമ്മളെ എന്താ പറയുക, വേർബലി ഹറാസ് ചെയ്യുക, നമ്മുടെ കയ്യിലുള്ളത് മുഴുവൻ ഊറ്റിയെടുക്കാൻ എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ എന്നൊക്കെ നോക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വെൽബീയിങ്ങിനുള്ള കാര്യങ്ങളൊന്നും അവർ പറഞ്ഞു തരില്ല. അപ്പോൾ നിങ്ങൾക്ക് എസ്പെഷ്യലി സ്ത്രീകൾക്ക്, അപ്പം ഒരു ആക്ഷേപം എങ്ങനെയുണ്ട്, ലിറ്റി ഭയങ്കര ഫെമിനിസ്റ്റാണ്. Yes, in the actual sense I am a feminist. ഈ ഫെമിനിസ്റ്റിൻ്റെ പൂർണ്ണമായ അർത്ഥം നിങ്ങൾക്കറിയാമോ? A woman who is there for the wellbeing of another woman even in the midst of her own difficulties. ഒരു സ്ത്രീ അവളുടെ പ്രശ്നത്തിനെ വകവയ്ക്കാതെ വേറൊരു സ്ത്രീക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നാണെങ്കിൽ അവളാണ് യഥാർത്ഥ ഫെമിനിസ്റ്റ്. അല്ലാതെ കെട്ടിയവൻ്റെ നെഞ്ചത്ത് കയറി തബല കൊട്ടുന്ന ആളല്ല കേട്ടോ. തമാശയ്ക്ക് നമുക്ക് തബല കൊട്ടാം, അത് വേറെ. എന്നാ ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ കഡ്ലിങ്ങിൻ്റെ ഭാഗമാണ്, ഒരു ഫോർ പ്ലേയുടെ ഒക്കെ ഭാഗമാണ്. അല്ലാതെ എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യുക. അപ്പോൾ റെസ്പെക്റ്റ് ചെയ്യുന്ന ബന്ധങ്ങൾ നമ്മുടെ കൂടെ നിൽക്കും എന്നുറപ്പാണ്. അപ്പോൾ ഈ ഫെമിനിസ്റ്റുകൾ, എനിക്ക് സ്ത്രീകളെ കുറിച്ചിട്ടാണ്, കാരണം ഈ അടുത്തിടെ എന്നിലേക്ക് വന്ന എൻ്റെ പഴയ സുഹൃത്തുക്കളൊക്കെയും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ആങ്സൈറ്റിയും ഡിപ്രഷനും അതിലൂടെ വരുന്ന മാനസികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ കുറേയൊക്കെ കണ്ടും കേട്ടുമാണ്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരാനായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുക. എല്ലാവരും ശ്രദ്ധിച്ചോളൂ, പക്ഷേ ദിവസം ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കയ്യും കാലും ഒക്കെ വീശി നടക്കണം. അതുപോലെ തന്നെ നല്ല ഞെളിഞ്ഞ്, പണ്ടുള്ള അവരൊന്നും സമ്മതിക്കത്തില്ല. പെണ്ണുങ്ങൾ അച്ചടക്കത്തോടെ കുനിഞ്ഞ് നടക്കണം. അച്ചടക്കം എന്ന് പറഞ്ഞാൽ അച്ചടക്കം അനുസരണ എന്നൊക്കെ പറഞ്ഞാൽ പുറകെ നടത്തൽ എന്നാണ് അർത്ഥം. കുനിഞ്ഞ്. പക്ഷേ ഏറ്റവും വലിയ തെറ്റാണ് ഇപ്പോൾ ജിംനേഷ്യത്തിൽ പോയി കഴിഞ്ഞാൽ അവർ എങ്ങനെയാണ് ഈ വെയിറ്റൊക്കെ എടുത്ത് പൊക്കുമ്പോൾ നമ്മുടെ ആ ചെസ്റ്റ് should be widened. അപ്പോൾ ഈ ചെസ്റ്റ് വൈഡൻ ആക്കുമ്പോൾ തന്നെ ഇവിടുത്തെ ഒരു മസിൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കൊളസ്ട്രോൾ കുറയുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പണ്ട് അറിയാതെ പോലും അല്ലേ, പണ്ടത്തെ അമ്മായിയമ്മമാരാണെങ്കിൽ മരുമക്കളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചിരുന്നു. അതൊക്കെ അവരുടെ ഹെൽത്തിനെ ഒരു പരിധി വരെ സഹായിച്ചിരുന്നു കേട്ടോ, അത് ശരിയാണ്. അപ്പോൾ മൂവ്മെൻറ്റ് അത് നിങ്ങൾ മുടക്കരുത്. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും ചെറിയ എക്സസൈസുകൾ, ബ്രെയിൻ എക്സസൈസ്, ഇപ്പോൾ അതൊക്കെ അവൈലബിൾ ആണ് യൂട്യൂബിൽ, അതൊക്കെ അവൈലബിൾ. ബ്രെയിൻ എക്സസൈസുകൾ ചെയ്യാം. നെർവ്സിനെ കാമാക്കുന്ന രീതിയിലുള്ള പ്രഷർ പോയിൻറ്റ്സിൽ ടച്ച് ചെയ്യാം.
ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ നമ്മുടെ ദേഹത്തിനെ ഒന്ന് തൊടുകയാണ്. അല്ലാതെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എപ്പോഴെങ്കിലും ഒരു ബോധമായിട്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ദേഹത്തിന്, ഓ എത്ര നല്ല കവിള്, എത്ര നല്ല മൂക്ക്, എത്ര നല്ല മുടി, ഇങ്ങനെയൊന്നും നമ്മൾ സ്വയം ചെയ്യാറില്ല അല്ലേ? പക്ഷേ ഈ ഓരോ ടച്ചും ഈ ഓരോ എന്താ പറയുക അപ്രീസിയേഷനും നമ്മളെ വീണ്ടും വീണ്ടും നമ്മളുടെ ഈ പറഞ്ഞ സബ് കോൺഷ്യസ് കേട്ടോണ്ടിരിക്കുകയാണ്. Oh, that lady is appreciating herself, so I should be more alert, I should give more beauty to that person എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ വലിയ വലിയ ആശയങ്ങളാണ്. ഇതൊക്കെ ഓരോ മനുഷ്യൻ്റെയും അനുഭവങ്ങളിലൂടെ കണ്ടെത്തിയ തിയറികളാണ്. ഒരു പരിധിവരെ ശരിയാണ്. ഇതിനെല്ലാം അടിസ്ഥാനങ്ങളുമുണ്ട് കേട്ടോ. അപ്പോൾ മൂവ് ചെയ്യുക, എല്ലാം മൂവ് ചെയ്യുക. ചെവി നമ്മൾ അമ്പലത്തിൽ പോയി ഏത്തമിടും ഗണപതിക്ക്. ഗണപതിയെ പറ്റി വേറൊരു എപ്പിസോഡ് ചെയ്യുന്നുണ്ട്. ഗണപതിക്ക് ഏത്തമിടുമ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് ഈ ടിപ്പ് ഇങ്ങനെ ഞെക്കും. ഇവിടെയാണ് ഏറ്റവും സ്റ്റിമുലേറ്റ് ചെയ്താൽ ഏറ്റവും ഇഫക്റ്റീവായിട്ട് ബ്രെയിനിലേക്ക് സിഗ്നൽസ് പോകുന്ന സെൽസ് ഇരിക്കുന്നതെന്ന് അല്ലെങ്കിൽ ആ ഭാഗം എന്ന് പറയുന്നത് ഈ ചെവിയുടെ ഈ ഭാഗമാണ്. ഇത് നമ്മളെ പഠിപ്പിച്ചത് നമ്മുടെ ഒക്കെ മുൻഗാമികളാണ്. പക്ഷേ നമുക്ക് വിലയുണ്ടോ? നമ്മൾ അമ്പലത്തിൽ പോയാൽ ഏത്തമിടുമോ? അയ്യോ ആരെങ്കിലും കണ്ടോ? കണ്ടാ മോശമല്ലേ, വെറുതെ മുട്ടും താഴുന്നു, മുട്ടിനും എക്സസൈസ്, അവിടുന്ന് കിട്ടുന്ന ഒരു ഊർജം, വിളക്ക് കത്തിക്കുമ്പോൾ വിളക്ക് കാണുമ്പോൾ കിട്ടുന്ന ഒരു ഊർജം, സംതിങ് ഇൻക്രെഡിബിൾ അല്ലേ? അപ്പോൾ ladies, please move on. Don't sit in a place, it will spoil you. Otherwise when you are moving, you will move energetically till the end എന്ന് പറയില്ല, ഞാൻ എൻഡെന്ന് പറയില്ല, എൻഡില്ല ആർക്കും. Yes, the energy will be still here.